എല്ലാവരെയും സംഖ്യകളുടെ ഏഴാമത്തെ പാർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് 55 മുതൽ 64 വരെയുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യം വീഡിയോ പോസ് ചെയ്ത് വെച്ച് ചെയ്ത് നോക്കുക. ഉത്തരങ്ങൾ തൊട്ടടുത്ത സ്ലൈഡിൽ ഞാൻ ബോൾഡാക്കിയിട്ടിട്ടുണ്ട്. അറിയാത്ത ചോദ്യങ്ങളുടെ എക്സ്പ്ലനേഷൻസ് കേൾക്കുക, അല്ലെങ്കിൽ സംശയമുള്ള ചോദ്യങ്ങളുടെ എക്സ്പ്ലനേഷൻസ് കേൾക്കുക. മക്കളെ, 55-ാമത്തെ ചോദ്യം ഇതാണ്. 1 മുതൽ 10 വരെയുള്ള സംഖ്യകളുടെ തുക 55 ആണെങ്കിൽ 1 മുതൽ 10 വരെയുള്ള സംഖ്യകളുടെ ക്യൂബുകളുടെ തുക എത്ര? മക്കളെ, എണ്ണൽ സംഖ്യകളുടെ തുക എങ്ങനെയാണ് കാണുന്നത്? N into n plus 1 by 2. ഇങ്ങനെയാണ് എണ്ണൽ സംഖ്യകളുടെ തുക കാണുന്നത്, n into n plus 1 by 2. മക്കളെ, എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക എങ്ങനെയാണ് കാണുന്നത്? N into n plus 1 by 2 whole square ആണോ? അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ n into n plus 1 by 2, ക്യൂബുകളുടെ തുക കാണാൻ n into n plus 1 by 2 whole square. അതായത് എണ്ണൽ സംഖ്യകളുടെ തുകയ്ക്ക് സ്ക്വയർ ചെയ്യുന്നതാണ് അവയുടെ ക്യൂബുകളുടെ തുക. എണ്ണൽ സംഖ്യകളുടെ തുക തന്നാൽ അവയ്ക്ക് സ്ക്വയർ കണ്ടുപിടിക്കുന്നതാണ് എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക. അപ്പോൾ ഈ ചോദ്യത്തിൽ 1 മുതൽ 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക തന്നിട്ടുണ്ട്. എത്രയാ മക്കളെ അത്? 55 ആണ്. ഇനി 1 മുതൽ 10 വരെയുള്ള ക്യൂബുകളുടെ തുക എത്രയാണെന്നല്ലേ ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഉത്തരം കാണാൻ 55-ന് സ്ക്വയർ കണ്ടാൽ പോരെ? നമ്മൾ പറഞ്ഞു എണ്ണൽ സംഖ്യകളുടെ തുകയുടെ equation n into n plus 1 by 2 ആണോ? എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക n into n plus 1 by 2 whole സ്ക്വയറാണ്. അപ്പം എണ്ണൽ സംഖ്യകളുടെ തുക തന്നാൽ അതിന് സ്ക്വയർ ചെയ്യുന്നതാണ് അവയുടെ ക്യൂബുകളുടെ തുക. ഇവിടെ 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക 55 ആണ്. അപ്പോൾ അതിന് സ്ക്വയർ ചെയ്യുന്നതാണ് 1 മുതൽ 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക എന്ന് പറയുന്നത്. സോ ആൻസർ ഓപ്ഷൻ എ ആണ്, 55-ന്റെ സ്ക്വയർ എന്ന് കിട്ടും. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒരു സംഖ്യയുടെയും അതിനോടൊന്ന് കൂട്ടിയതിൻ്റെയും, അപ്പോൾ ഒരു സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു, അതിനോടൊന്ന് കൂട്ടുക എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് 1 ആണോ? ഒന്ന് കൂട്ടിയതിൻ്റെയും തുക എന്ന് പറഞ്ഞാൽ x plus x plus 1, അവയുടെ 2 മടങ്ങ് എന്ന് പറഞ്ഞാൽ 10 ആണെന്ന് തന്നിട്ടുണ്ട്. എങ്കിൽ ആ സംഖ്യ എന്ന് കണ്ടുപിടിക്കണം. അപ്പം ഒന്നുകൂടെ പറയാം, ഇതാണ് നമ്മുടെ ഒരു സംഖ്യ, ഇതാണ് അതിനോടൊന്ന് കൂട്ടിയ സംഖ്യ. ഇവയുടെ തുക എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് എക്സ് പ്ലസ് 1 എന്ന് കിട്ടും. ആ തുകയുടെ 2 മടങ്ങെന്ന് പറഞ്ഞാൽ അത് ഇൻറ്റു 2, അത് 10 ആണെന്ന് തന്നിട്ടുണ്ട്.
ക്ലിയർ ആണല്ലോ? അപ്പം നമുക്ക് ഇത് സോൾവ് ചെയ്യാനാണെങ്കിൽ 2 അവിടെ കിടപ്പുണ്ട്. X plus x 2x ആണ്. 2x plus 1 equal to 10 എന്ന് കിട്ടും. ആ 2 അടുത്ത സൈഡിലേക്ക് സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പം 10/2 എന്നാവും. അപ്പോൾ 2x plus 1 is equal to 10/2 5 എന്ന് കിട്ടും. അതിൽ നിന്ന് 2x equal to 1 അപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ 5 മൈനസ് 1 4 എന്ന് കിട്ടും. അതിൽ നിന്ന് എക്സിൻ്റെ വില നമുക്ക് 2 ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. എക്സിൻ്റെ വില എത്രയാ? 2 ആണ്. ചെയ്തത് ക്ലിയർ ആണോ മക്കളെ? സംശയമൊന്നുമില്ലല്ലോ. ഒന്നുകൂടെ പറയാം. ഒരു സംഖ്യ എക്സ് എന്നെടുത്തു, അതിനോട് ഒന്ന് കൂട്ടിയ സംഖ്യ എക്സ് പ്ലസ് 1 എന്നെടുത്തു. അവയുടെ തുക എന്ന് പറഞ്ഞാൽ x plus x plus 1, അവയുടെ 2 മടങ്ങ് എന്ന് പറഞ്ഞാൽ ഇൻറ്റു 2, അത് 10 ആണെന്ന് തന്നിട്ടുണ്ട് അല്ലേ? എക്സും എക്സും കൂട്ടി 2x plus 1, ഈ 2 അപ്പുറത്തേക്ക് പോകുമ്പോൾ 10/2 എന്നാകും, അത് 5 ആകും. 2x plus 1 5, 1 അപ്പുറത്തേക്ക് പോകുമ്പോൾ 5 മൈനസ് 1 ആകും. അപ്പോൾ 2x equal to 4, x equal to 2 എന്ന് കിട്ടും. സംശയമൊന്നുമില്ല. ഓക്കെ, 57-ാമത്തെ ചോദ്യം എളുപ്പമുള്ളൊരു ചോദ്യം. ഒരു സംഖ്യയുടെ 3 മടങ്ങ് എന്ന് പറഞ്ഞാൽ 3x, അത് 15 ആയാൽ സംഖ്യ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. എക്സ് ഈക്വൽ ടു 5 അല്ലേ? സിമ്പിൾ ചോദ്യം അല്ലേ? ഒരു സംഖ്യ എക്സ് എന്നെടുത്തു, അതിൻ്റെ 3 മടങ്ങ് 15. അപ്പോൾ സംഖ്യ കാണാൻ പറഞ്ഞാൽ 15/3. ആൻസർ എത്രയാ? 5 ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ഓക്കെ, അടുത്ത ചോദ്യം. 2-ൻ്റെ 5 മടങ്ങിനോട് മക്കളെ 2-ൻ്റെ 5 മടങ്ങെന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു 5, അതിനോട് 4 കൂട്ടിയാൽ എത്ര കിട്ടും? അപ്പോൾ 2-ൻ്റെ 5 മടങ്ങ് 2 ഇൻറ്റു 5, അത് 10 ആണ്. അതിനോട് 4 കൂട്ടിയാൽ 10 പ്ലസ് 4 14 എന്നുത്തരം കിട്ടും. സോ ഇത് ഒരു ബേസിക് ലെവൽ ചോദ്യമാണ് അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് വരാം. രണ്ട് സംഖ്യകളുടെ ഗുണനഫലം. മക്കളെ, ഒരു സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു, അടുത്ത സംഖ്യ ഞാൻ വൈ എന്നെടുത്തു. ഇവയുടെ ഗുണനഫലം 216 ആണെന്ന് തന്നിട്ടുണ്ട് ആണോ? അതിലൊരു സംഖ്യ 18 ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഒരു സംഖ്യ 18 എന്നെടുത്തു, രണ്ടാമത്തെ സംഖ്യ എനിക്കറിയില്ല അല്ലേ? ഈക്വൽ ടു രണ്ടും ഗുണിക്കുമ്പോൾ 216 കിട്ടും. രണ്ടാമത്തെ സംഖ്യ കാണാനാ ചോദ്യം. അതിൽ നിന്ന് വൈ കണ്ടുപിടിക്കാം. വൈ കണ്ടുപിടിക്കാൻ 216/18 എന്ന് വരും ആണോ? രണ്ടിനെ 9 വെച്ച് വെട്ടിക്കളയാം. 18-ൽ 9 2 തവണ അല്ലേ? 21-ൽ 9 2 തവണ, ശരിയല്ലേ? ബാക്കി 3, 36-ൽ 9 4 തവണ. സോ ആൻസർ 24/2 12 എന്ന് കിട്ടും. ഓക്കെ, ഇനി അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ഏതുകൊണ്ട് വെട്ടിക്കളയാൻ പറ്റും? ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ഇതിനെ 18 കൊണ്ട് ഡയറക്റ്റ് വെട്ടിക്കളയാൻ പറ്റും അല്ലേ? നോക്ക്, ഈ 18ഉം 21ഉം വെട്ടിക്കളഞ്ഞു. 21-ൽ 18 ഒരു തവണ, ബാക്കി ശിഷ്ടം 3. 36-ൽ 18 2 തവണ, കണ്ടോ? So y is equal to നമുക്ക് 12 എന്ന് കിട്ടും. ഇതൊരു ബേസിക് ലെവൽ ചോദ്യമല്ലേ? ആണ്.
അടുത്ത ചോദ്യം, 15 രൂപ വിലയുള്ള രണ്ട് ബുക്കും, അപ്പോൾ 15 × 2 ഈക്വൽ ടു എത്രയാ? 30. 7 രൂപ വിലയുള്ള രണ്ട് പേനകളും, അപ്പോൾ 7 × 2 ഈക്വൽ ടു എത്രയാ? 14. വാങ്ങിയ ബാബു, അപ്പോൾ ബാബുവിന് ആകെ എത്ര രൂപ മുടക്കായി? 44 രൂപ മുടക്കായി. 100 രൂപ കൊടുത്തു, അയാൾക്ക് എത്ര രൂപ ബാക്കി കിട്ടും? 100 മൈനസ് 44 ഈക്വൽ ടു ആൻസർ 56 രൂപ ബാക്കി കിട്ടും. ബേസിക് ചോദ്യമാണേ. അടുത്ത ക്വസ്റ്റ്യൻ, 6 0 5 8 ഇവ കൊണ്ടുണ്ടാക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ. ഏറ്റവും ചെറിയ സംഖ്യ എന്ന് ചോദിച്ചാൽ ഇതിലെ ഏറ്റവും ചെറിയ സംഖ്യ ആദ്യം എഴുതണം. 0ആണ് ഏറ്റവും ചെറിയ സംഖ്യ. പക്ഷേ 0യിൽ നമ്മളൊരു സംഖ്യ എഴുതിയല്ലോ, അതുകൊണ്ട് 0 അല്ലാത്ത ഏറ്റവും ചെറിയ സംഖ്യ എടുക്കുക. ഏതാ അത്? 5 ആണോ? പിന്നെ അടുത്ത ഏറ്റവും ചെറിയ സംഖ്യ 0യാണ്. പിന്നെ അടുത്ത ഏറ്റവും ചെറിയ സംഖ്യ 6ആണ്. പിന്നെ അടുത്ത ഏറ്റവും ചെറിയ സംഖ്യ 8ആണ്. ആൻസർ ഏതാ മക്കളെ? 5068 ആണോ? ഇതാണ് ഇതുകൊണ്ടുണ്ടാക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ. അത് ഓപ്ഷനിൽ നിന്ന് തന്നെ എഴുതാമല്ലോ. ഈ 6 0 5 8 ഇതുകൊണ്ടുണ്ടാക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ 5068 ആണെന്ന് ഓപ്ഷനിൽ നിന്ന് തന്നെ എഴുതാം. 0ആണ് ഏറ്റവും ചെറിയ സംഖ്യ തൊട്ട് വലിയ സംഖ്യ വരെ എഴുതണ്ടേ? 0ആണ് ഏറ്റവും ചെറിയ സംഖ്യ. പക്ഷേ 0 ആദ്യം എഴുതാൻ പറ്റില്ല അല്ലേ? അപ്പോൾ 0 അല്ലാതെ ഏറ്റവും ചെറുത് 5, അത് കഴിഞ്ഞ് പിന്നെ 0 എഴുതുന്നതിന് കുഴപ്പമില്ല. പിന്നെ ഏറ്റവും ചെറുത് 6, പിന്നെ 8, കണ്ടോ? അല്ലെങ്കിൽ ഓപ്ഷനിൽ നിന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്താമെന്നേ ഉള്ളൂ അല്ലേ? ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഭാജ്യ സംഖ്യകളുടെ ഏക ഇരട്ട സംഖ്യ ഏത്? 2 അല്ലേ? ഏറ്റവും ചെറിയ പ്രൈം നമ്പർ അല്ലെങ്കിൽ അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ 2 ആണ്. ഇരട്ട സംഖ്യയായിട്ടുള്ള ഒരേ ഒരു അഭാജ്യ സംഖ്യ അല്ലെങ്കിൽ പ്രൈം നമ്പർ 2 ആണ്. എന്താണ് അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ? ഒരു സംഖ്യയ്ക്ക് രണ്ടേ രണ്ട് ഘടകങ്ങൾ മാത്രമേ ഉള്ളൂവെങ്കിൽ അത്തരം സംഖ്യകളാണ് അഭാജ്യ സംഖ്യകൾ. ആണോ? ഒരു സംഖ്യയ്ക്ക് രണ്ടേ രണ്ട് ഘടകങ്ങൾ, ഒന്നും ആ സംഖ്യയും മാത്രമേ ഘടകങ്ങളായുള്ളൂവെങ്കിൽ അത്തരം സംഖ്യകളാണ് അഭാജ്യ സംഖ്യകൾ. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ 2 ആണ്. ഇരട്ട സംഖ്യയായിട്ടുള്ള ഒരേ ഒരു അഭാജ്യ സംഖ്യ 2 ആണ്. 100 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 25 ആണ്. അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചോണം കേട്ടോ. Okay, next question, 15-നും 35-നും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം. ഓക്കെ, 15-നും 35-നും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം കാണണം. ഓക്കെ, 15 കഴിഞ്ഞാൽ പിന്നെ വരുന്ന അഭാജ്യ സംഖ്യ 17, പിന്നെ വരുന്ന അഭാജ്യ സംഖ്യ 19, പിന്നെ വരുന്ന 23, പിന്നെ വരുന്ന 29, പിന്നെ വരുന്ന 31. ഇതല്ലേ മക്കളെ 15-നും 35-നും ഇടയിൽ വരുന്ന പ്രൈം NUMBERS അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകൾ? 17, 19, 23, 29, 31. എത്ര എണ്ണമാ? 5 എണ്ണം. സോ ആൻസർ 5 ആണ്. ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഉണ്ടോ?
23 അതെ, 29 അതെ, 31 അതെ. 31 കഴിഞ്ഞ് വേറെ ഒന്നുമില്ല. സോ ഒന്ന് കൊണ്ടും ആ സംഖ്യ കൊണ്ടും മാത്രം ഹരിക്കാൻ കഴിയുന്ന 15-നും 35-നും ഇടയിലുള്ള സംഖ്യകൾ, അതായത് പ്രൈം NUMBERS 5 എണ്ണം എന്ന് കിട്ടും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഓക്കെ, ശ്രദ്ധിച്ചോണേ. 11 250 ഇതിനെ 100-ന്റെ വിലയ്ക്ക് ശരിയാക്കി എഴുതുക എന്നാണ് പറഞ്ഞത്. ഓക്കെ, അതായത് 100-ന്റെ വിലയ്ക്ക് ശരിയാക്കി എഴുതുക. ഈ ചോദ്യം ശ്രദ്ധിച്ചോണേ. ഇതിനെ 100-ന്റെ വിലയ്ക്ക് ശരിയാക്കി എഴുതുക, ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇങ്ങനെ ഒരു സംഖ്യ തന്നിട്ട് അതിനെ 100-ന്റെ വിലയ്ക്ക് ശരിയാക്കി എഴുതുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം 100-ന്റെ സ്ഥാനത്തെ സംഖ്യ അടയാളപ്പെടുത്തണം. ഇവിടെ 100-ന്റെ സ്ഥാനത്തെ സംഖ്യ ഏതാ മക്കളെ? 2 ആണോ? 100-ന്റെ സ്ഥാനത്തെ സംഖ്യ ഇവിടെ 2 ആണ്. അത് അടയാളപ്പെടുത്തി. ഇനി അത് കഴിഞ്ഞ് കിടക്കുന്ന തൊട്ടടുത്ത സംഖ്യ 5ഓ അതിൽ കൂടുതലോ ആണോ എന്ന് നോക്കുക. 5ഓ അതിൽ കൂടുതലോ ആണെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന 100-ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും ഉത്തരം. ഇപ്പം 11 250 കഴിഞ്ഞ് വരുന്ന 100-ന്റെ മൾട്ടിപ്പിൾ 11 300 അല്ലേ മക്കളെ? സോ ഇതിന്റെ ഉത്തരം 11 300 ആണ്. ഒന്നുകൂടെ പറയാം, 100-ന്റെ വിലയ്ക്ക് ശരിയാക്കി എഴുതാൻ പറഞ്ഞാൽ ആ സംഖ്യയുടെ 100-ന്റെ സ്ഥാനത്തെ അക്കം ഒന്ന് നോട്ട് ചെയ്യുക. ഇവിടെ ഈ സംഖ്യയുടെ 100-ന്റെ സ്ഥാനത്തെ അക്കം 2 ആണ്, ശരിയല്ലേ? 100-ന്റെ സ്ഥാനത്തെ അക്കം 2. അത് കഴിഞ്ഞ് വരുന്ന സംഖ്യ 5ഓ അതിൽ കൂടുതലോ ആണെങ്കിൽ തന്നിരിക്കുന്ന സംഖ്യയ്ക്ക് ശേഷം വരുന്ന 100-ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും ഉത്തരം. 11 250-ന് ശേഷം വരുന്ന 100-ന്റെ മൾട്ടിപ്പിൾ 11 300. സോ 100-ന്റെ വിലയ്ക്ക് ശരിയാക്കി എഴുതുക എന്ന് പറഞ്ഞ ഉത്തരം 11 300 എന്ന് കിട്ടും. ക്ലിയർ ആണോ? ഇനി ഇവിടെ ഇപ്പം ഈ 2 കഴിഞ്ഞിട്ട് 4ഓ 3ഓ 2ഓ 1ഓ ഒക്കെ ആണെങ്കിൽ അതിനെ 11 250-നെ അതിന് മുന്നേയുള്ള 100-ന്റെ മൾട്ടിപ്പിളാക്കി എഴുതുക. 11 250-ന് മുന്നേയുള്ള 100-ന്റെ മൾട്ടിപ്പിൾ 11 200. കണ്ടോ? 5ഓ അതിൽ കൂടുതലോ ആണ് വരുന്നതെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന 100-ന്റെ മൾട്ടിപ്പിൾ, 5-ൽ താഴെയാണ് വരുന്നതെങ്കിൽ അതിന് മുന്നേയുള്ള 100-ന്റെ മൾട്ടിപ്പിൾ. ക്ലിയർ അല്ലേ? ഞാൻ ഇപ്പോൾ വേറൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നോക്ക്, 68 470 കണ്ടോ? ഇതിനെ 100-ന്റെ വിലയ്ക്ക് ശരിയാക്കി എഴുതാൻ നിങ്ങളോട് പറഞ്ഞാൽ 100-ന്റെ സ്ഥാനത്തെ സംഖ്യ ഒന്ന് അടയാളപ്പെടുത്തുക. ഏതാ? ഒറ്റ 10 100. 100-ന്റെ സ്ഥാനത്തെ സംഖ്യ 4 ആണ്. 4-ന് ശേഷം വരുന്ന സംഖ്യ 5ഓ അതിൽ കൂടുതലോ ആണെങ്കിൽ ഇത് കഴിഞ്ഞ് വരുന്ന 100-ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും ഉത്തരം. 68 470 കഴിഞ്ഞ് വരുന്ന 100-ന്റെ മൾട്ടിപ്പിൾ 68 500 ആണ്. കണ്ടോ? അപ്പം 100-ന്റെ വിലയ്ക്ക് ശരിയാക്കി എഴുതുക എന്ന് പറഞ്ഞ ഉത്തരം 68 500 ആണ്.
വേറൊരു ചോദ്യം പറഞ്ഞാൽ 37 220 ഇതിനെ 100-ൻ്റെ വിലയ്ക്ക് ശരിയാക്കി എഴുതുക എന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ 100-ൻ്റെ സ്ഥാനത്തെ സംഖ്യ അടയാളപ്പെടുത്തുക. ഒറ്റ 10 100, ഇതാണ് 100-ൻ്റെ സ്ഥാനത്തെ സംഖ്യ. ഇത് കഴിഞ്ഞ് വരുന്ന സംഖ്യ അഞ്ചോ അതിൽ കുറവോ, അഞ്ചോ അഞ്ചില്ല, അഞ്ചോ അതിൽ കൂടുതലോ ആണെങ്കിൽ അല്ല, അഞ്ചോ അതിൽ കൂടുതലോ ആണെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന 100-ൻ്റെ മൾട്ടിപ്ലൈ എഴുതണം. അഞ്ചോ അഞ്ച് വേണ്ട, അതിൽ കുറവാണെങ്കിൽ, അഞ്ചിൽ കുറവാണെങ്കിൽ, അഞ്ചോ അതിൽ കൂടുതലോ ആണെങ്കിൽ എന്ത് ചെയ്യണം? അത് കഴിഞ്ഞ് വരുന്ന 100-ൻ്റെ മൾട്ടിപ്പിൾ. അഞ്ചിൽ കുറവാണെങ്കിൽ ഏതാ? അതിന് മുന്നേ ഉള്ള 100-ൻ്റെ മൾട്ടിപ്പിൾ. 37 220-ന് മുന്നേ ഉള്ള 100-ൻ്റെ മൾട്ടിപ്പിൾ 37 200. കണ്ടോ? സോ ഇതാണ് 100-ൻ്റെ വിലയ്ക്ക് ശരിയാക്കി എഴുതുമ്പോൾ വരുന്നത്. അപ്പോൾ ഇത് ചെയ്യേണ്ട ടെക്നിക്ക് മനസ്സിലായി. അപ്പം നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം 11,300. മക്കളെ, ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം ചെറിയ ചോദ്യങ്ങളായിരുന്നു അല്ലേ? ഈ ചോദ്യം അങ്ങനെ ഒന്ന് രണ്ട് ചോദ്യമേ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് പഠിക്കണം, ഉഴപ്പരുതേ. നമ്മൾ ഉഴപ്പുന്ന ഓരോ സമയവും എത്രയോ കുട്ടികൾ നമ്മുടെ മുന്നിൽ കയറി പോകുകയാണെന്നുള്ള ഓർമ്മ നമുക്കുണ്ടാവണം. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ കഴിവ് മാനദണ്ഡമേ അല്ല, കഷ്ടപ്പെടാൻ തയ്യാറാണോ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും.